Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ barcelona അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഗ്രൗണ്ടിൽ പോയി 1-0 തോൽപ്പിച്ച് കോപ്പ ഡെൽ റേയുടെ ഫൈനൽ പ്രവേശിച്ചിരിക്കുകയാണ്. 5-4 എന്ന അഗ്രഗേറ്റിലാണ് ബാർസലോണയുടെ ഫൈനൽ പ്രവേശനം. കഴിഞ്ഞ ദിവസം റയൽ സോസിദാസിനെ അതേ അഗ്രഗേറ്റിൽ റയൽ മാഡ്രിഡ് തോൽപ്പിച്ച് അവരും ഫൈനൽ പ്രവേശിച്ചിട്ടുണ്ട്. അങ്ങനെ നീണ്ട ഒരു 11 വർഷത്തിന് ശേഷമാണ് കോപ്പ ഡെൽ റേയിൽ ഒരു എൽ ക്ലാസിക് നടക്കാൻ പോകുന്നത്. ആ മാച്ച് ഈ മാസം 26-ാം തീയതി ബുധനാഴ്ച രാത്രി 11:30-ക്കാണ് നടക്കാൻ പോകുന്നത്. ഇനിയിപ്പം ഏകദേശം ഒരു 22 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. barcelona അത്ലറ്റിക്കോ മാഡ്രിഡുമായി ഈ സീസണിൽ 4 പ്രാവശ്യം ഏറ്റുമുട്ടിയിരുന്നു. അതിൽ 2 പ്രാവശ്യം അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഹോം ഗ്രൗണ്ടിൽ barcelona അത്ലറ്റിക്കോ മാഡ്രിഡിനെ തോൽപ്പിച്ചിരുന്നു. 3 കളി barcelona വിജയിച്ചിട്ടുണ്ട്. അതിൽ ഒരു കളി സമനിലയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ യൂറോപ്പിലെ തന്നെ ഈ സീസണിൽ ഈ വർഷത്തിൽ അൺബീറ്റൻ ടീമായിട്ട് ബാർസലോണയാണ് ഇപ്പോൾ ഉള്ളത്. ആകെ 21 കളി barcelona കളിച്ചിട്ടുണ്ട്. അതിൽ 18 വിജയവും 3 സമനിലയാണ് barcelona നേടിയിട്ടുള്ളത്. ബാർസലോണയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ ഒരു ടഫ് റണ്ണാണ് ബാർസലോണയ്ക്ക് ഉള്ളത്. കാരണം ഇനിയിപ്പോൾ ഇനിയൊരു 5 കളികൾ 15 ദിവസത്തിനിടയിൽ 5 കളികൾ കളിക്കാനുണ്ട്. ഇനിയിപ്പം 72 മണിക്കൂർ കഴിഞ്ഞാൽ ലീഗിൽ റയൽ ബാറ്റിസുമായിട്ടുള്ള ഒരു മത്സരം ശനിയാഴ്ച രാത്രി 12:30-ക്ക് നടക്കാനുണ്ട്. അത് തന്നെ റയൽ ബാറ്റിസ് നോക്കുകയാണെങ്കിൽ ആന്റണി വന്നതിന് ശേഷം മികച്ച ഫോമിലാണ് റയൽ ബാറ്റിസ് ഉള്ളത്. കഴിഞ്ഞ റയൽ മാഡ്രിഡുമായിട്ടുള്ള കളി 2-1 റയൽ മാഡ്രിഡിനെ തോൽപ്പിച്ചത്. അങ്ങനെ ഒരു മികച്ച ഫോമിലുള്ള റയൽ ബാറ്റിസുമായിട്ടാണ് ബാർസലോണയുടെ അടുത്ത മത്സരം. അപ്പം കഴിഞ്ഞ ദിവസത്തെ അത്ലറ്റിക്കോ മാഡ്രിഡുള്ള മത്സരം വിജയിച്ച മത്സരം ഒരു ആത്മവിശ്വാസമാണ് barcelona ആരാധകർക്ക് അതുപോലെ തന്നെ barcelona ടീം മാനേജ്മെന്റിന് നൽകുന്നത്. കളി നോക്കുകയാണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെയും ബാർസലോണയും ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ബാർസലോണയും ചെച്ചിനിയായിരുന്നു ഗോൾ കീപ്പർ, ഡിഫൻഡറായിട്ട് കുബാർസിയും മാർട്ടിനസും അതുപോലെ തന്നെ റൈറ്റ് ബാക്കായിട്ട് കൗണ്ടയും ലെഫ്റ്റ് ബാക്കായിട്ട് ബ്ലൈഡുമാണ് ഉണ്ടായിരുന്നത്. മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ ഫെർമീൻ ലോപ്പസും ഡിയോങ്ങും പെഡ്രിയുമായിരുന്നു മിഡ്ഫീൽഡ്. മുന്നേറ്റ നിരയിൽ ലാമിൻ യമാലും സെന്റർ ഫോർവേഡായിട്ട് ഫെറാൻ ടോറസും റാഫിനെയുമായിരുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് അവിടെ മൂസയാണ് വന്നിരുന്നത്. അതുപോലെ തന്നെ ഡിഫൻഡിൽ റെയ്നോൾഡും അതുപോലെ തന്നെ ലിനോർമാൻഡും ജിമിനസും അക്സ്പലക്കുറ്റയുമായിരുന്നു. മിഡ്ഫീൽഡിൽ ലൊറന്റെയും ബാരിയോസും ഡിപ്പോളുമായിരുന്നു. മുന്നേറ്റ നിരയിൽ അൽവാരസും സിമയോണിയും അതുപോലെ തന്നെ ഗ്രീസ്മാനുമായിരുന്നു അവരുടെ ലൈനപ്പിൽ ഉണ്ടായിരുന്നത്. കളിയിൽ ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ ബാർസലോണയാണ് ഫസ്റ്റ് ഹാഫിൽ മികച്ചു നിന്നിരുന്നത്. കാരണം 10 ഷോട്ടുകൾ അടിച്ചിട്ടുണ്ട്, അതിൽ 2 ഓൺ ടാർഗറ്റുകൾ. അതുതന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് നോക്കുകയാണെങ്കിൽ വെറും ഒരു ഷോട്ട് മാത്രമേ അത്ലറ്റിക്കോ മാഡ്രിഡ് അടിച്ചിട്ടുള്ളൂ. ഒരു മൊത്തം കളി നോക്കുകയാണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ആകെ കൂടി അടിച്ചത് 6 ഷോട്ട്, അതിൽ ഒരു ഓൺ ടാർഗറ്റ് പോലും ഇല്ല.
ഫസ്റ്റ് ഹാഫിൽ barcelona കളി തുടങ്ങി ആദ്യം മുതലേ ഗോളിന് വേണ്ടി ഒരുപാട് ശ്രമിച്ചിരുന്നു. കാരണം റയൽ മാഡ്രിഡ് ഒരു കോട്ട കെട്ടി തന്നെ അവിടെ കാത്തു നിന്നിരുന്നു. കാരണം ഒട്ടുമിക്ക അറ്റാക്കുകളും റയൽ മാഡ്രിഡിന്റെ ഡിഫൻസ് തടുത്തിരുന്നു. ലാമിൻ യമാൽ അതുപോലെ തന്നെ പെഡ്രിയൊക്കെ ഒരുപാട് മുന്നേറ്റങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും ഗോളിലേക്ക് കലാശിച്ചില്ല. എന്നാൽ 27-ാമത്തെ മിനിറ്റിൽ ചെക്ക ലാമിൻ യമാലിന്റെ വക ഒരു അളന്നു മുറിച്ചൊരു പാസിലൂടെ ഒരു കൃത്യമായ റണ്ണിലൂടെയാണ് ഫെറാൻ ടോറസ് അത് ഫിനിഷ് ചെയ്യുന്നത്. 27-ാമത്തെ മിനിറ്റിൽ barcelona യ്ക്ക് വേണ്ടി ഗോൾ നേടുന്നത്. ആ ഒരു ഒറ്റ ഗോളാണ് ഇന്നലെ barcelona വിജയിക്കുന്നത്. ഫസ്റ്റ് ഹാഫിൽ കണ്ട barcelona അല്ല സെക്കൻഡ് ഹാഫിൽ കണ്ടത്. ആ ഗോളിന് ശേഷം barcelona തന്നെയാണ് ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ലാമിൻ യമാലിന് അതുപോലെ തന്നെ റാഫിനൊക്കെ ഒരുപാട് ചാൻസുകൾ വരുന്നുണ്ട്. ഒരു ഹാഫ് ചാൻസുകൾ എന്ന് വേണം പറയാം. കാരണം റയൽ അത്ലറ്റിക് മാഡ്രിഡിന്റെ ഡിഫൻസ് അത്രമാത്രം ശക്തമായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ barcelona ഫസ്റ്റ് ഹാഫിലെ കളി വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. കാരണം ഒരുപാട് ടയർഡ്നെസ്, അതുപോലെ തന്നെ പാസുകൾ ഒരു കൃത്യതയൊന്നും ഇല്ലാതായി പോന്നു. മിസ് പാസുകൾ ഒരുപാട് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങുമ്പോൾ തന്നെ അത്ലറ്റിക് മാഡ്രിഡ് 2-3 ചേഞ്ചസോടെയാണ് ഇറങ്ങുന്നത്. അവിടെ ഗാലൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്ലോർത്ത് സിമിയോണിക്ക് പകരം വരുന്നുണ്ട്, അതുപോലെ തന്നെ ലിനോർമാനിന് പകരം ലെങ്ലെറ്റൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ ഒരു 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 ഒരല്പം പുഷ് ചെയ്ത് കളിക്കുന്നത് അത്ലറ്റിക് മാഡ്രിഡാണ്. പക്ഷെ എങ്കിലും അവരെ കൊണ്ട് ഒരു ഓൺ ടാർഗറ്റുകൾ നേടാൻ സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ 58-ാമത്തെ മിനിറ്റിൽ ഫ്ലിക്ക് 2-3 ചേഞ്ചസുകൾ വരുത്തുന്നുണ്ട്. അവിടെ കുബാർസിനെ മാറ്റി അറോജ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫെർമി ലോപ്പസിനെ മാറ്റി അവിടെ ഗാർസിയ വരുന്നുണ്ട്. അപ്പൊ അത് barcelona ഒരു ഡിഫൻസിലോട്ട് വലിഞ്ഞാലും അത് barcelona യ്ക്ക് ഒരു അല്പം കൂടെ ഫ്രഷ് ലെഗുകൾ, അല്പം കൂടെ ഡിഫൻസിൽ നല്ലൊരു മുൻതൂക്കം നൽകിയിരുന്നു. അപ്പം ഒരുപാടല്ല കുറച്ച് ചാൻസുകൾ അത്ലറ്റിക് മാഡ്രിഡ് ചാൻസിൽ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒരു ഹാഫ് ചാൻസുകളായിട്ടാണ് അത് കലാശിക്കുന്നത്. എന്നാൽ barcelona 5 ഷോട്ടുകൾ ഒതുക്കുന്നുണ്ട്, അതിൽ 3 ഓൺ ടാർഗറ്റുകൾ വരുന്നുണ്ട്. അതിൽ തന്നെ ലാമിൻ യമാലും പെഡ്രിയും തമ്മിലുള്ള മുന്നേറ്റത്തിൽ ഒരു ബ്ലൈൻഡ് പാസ് എന്ന് വേണം പറയാം. ഒരു ബാക്ക് ഹീല് കൊണ്ട് പെഡ്രി ഒരു പാസ് റാഫിനയ്ക്ക് നൽകുന്നുണ്ട്. പക്ഷെ റാഫിനെ അവിടെ അഡ്വാൻസ് ആകുന്നില്ല. അതൊരു മികച്ചൊരു ചാൻസ് ആയിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്നലെ റാഫിനെ അല്പം കൂടെ ഒരു മികച്ച രീതിയിൽ കളിക്കാമായിരുന്നു എന്നൊക്കെ തോന്നിപ്പോയി. കാരണം 2-3 അവസരങ്ങൾ റാഫിനയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മുതലാക്കാൻ റാഫിനെ കൊണ്ട് കഴിയാതെ പോയെന്ന് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ അത്ലറ്റിക് മാഡ്രിഡിന്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ ഒരു 2 ഷോട്ട് സെക്കൻഡ് ഹാഫിൽ എടുത്തു പറയേണ്ട ഒരു 2 മൊമെന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വേണം പറയാം. കാരണം സ്ലോർത്താണ് ഒരു ഷോട്ട് അടിക്കുന്നത് സൈഡ് നെറ്റ് തെറ്റി പോകുന്നതാണ് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഒരു ഗോൾ അടിക്കുന്നുണ്ട്, പക്ഷെ അതൊരു ബിൽഡപ്പിൽ സ്ലോർത്ത് ഓഫ് സൈഡ് ആവുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കളിയിൽ മൊത്തത്തിൽ പറഞ്ഞാൽ ഇരു ടീമുകൾ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് barcelona മുന്നിൽ നിന്നത്, സെക്കൻഡ് ഹാഫിൽ അത്ലറ്റിക് മാഡ്രിഡ് ഗോളിന് വേണ്ടി പുഷ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെ കൊണ്ട് ഫിനിഷ് ചെയ്യാനുള്ള കൃത്യമായൊരു മൊമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കാതെ പോകുന്നുണ്ട്. അങ്ങനെ വ്യക്തമായൊരു 1-0 എന്ന ഗോൾ ലൈനിൽ barcelona ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു ആത്മവിശ്വാസത്തിന്റെ ഒരു കളിയാണ്. കാരണം ഇത്ര ഒരു ടഫ് റണ്ണിൽ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫിക്ചേഴ്സിൽ അത്ലീറ്റുമാരുമായിട്ടുള്ള വമ്പന്മാരുമായിട്ടുള്ള ഒരു വിജയം barcelona ആരാധകർക്ക് അതുപോലെ തന്നെ barcelona മാനേജ്മെന്റിനും ഒരു ആത്മവിശ്വാസം നൽകുന്ന ഒരു വിജയം തന്നെയാണ്. കാരണം ഇനി വരാൻ പോകുന്ന കളികളൊക്കെ ലീഗിൽ barcelona ഈ സീസണിൽ തന്നെ തീരുമാനമാകുന്ന ഓരോ കപ്പിലും തീരുമാനമാകുന്ന കളികളാണ് ഇനി വരാൻ പോകുന്നത്. കാരണം ഇപ്പൊ 2 പ്രാവശ്യം ഡോർട്ട്മുണ്ടുമായിട്ട് ചാമ്പ്യൻ ലീഗിൽ കളിയുണ്ട്. അപ്പൊ ഇനി വരുന്ന ലീഗ് മത്സരം തന്നെ റയൽ ബാറ്റിസ് നല്ല ഫോമിലാണ് റയൽ ബാറ്റിസ്. അപ്പൊ അവരുമായിട്ടുള്ള കളി എന്തായാലും നല്ലൊരു പരീക്ഷണം തന്നെയായിരിക്കും. കാരണം തൊട്ട് പിന്നിലെ ലീഗിന്റെ തൊട്ട് പിന്നിലായി തന്നെ റയൽ മാഡ്രിഡ് തൊട്ട് പിന്നിലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതൊരു നല്ലൊരു കളിയായിരിക്കും. അപ്പൊ ഇതുപോലെ നല്ലൊരു കളി കളിക്കാനായിരിക്കും barcelona ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ആരാധകരും ആഗ്രഹിക്കുന്നത്. മറ്റു കളി നോക്കുകയാണെങ്കിൽ പ്രീമിയർ ലീഗിൽ liverpool എവർട്ടനെ മേഴ്സിസൈഡ് ഡെർബിയിൽ 1-0 തോൽപ്പിച്ചുകൊണ്ട് arsenal point വ്യത്യാസം 12 കൂട്ടിയിട്ടുണ്ട്. നിലവിൽ ലിവർപൂളിന് 73 പോയിന്റാണുള്ളത്. അപ്പൊ arsenal 61 പോയിന്റാണുള്ളത്. ഇന്നലെ മേഴ്സിസൈഡ് ഡെർബിയിൽ ഡിയോഗോ ജോട്ട നേടി 57-ാമത്തെ മിനിറ്റ് നേടിയ ആ ഒറ്റ ഗോളിന് തന്നെ ലിവർപൂളിന്റെ വിജയം. ലിവർപൂളിന്റെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ഇന്നലെ കെല്ലറായിരുന്നു ഗോൾ കീപ്പർ ഉണ്ടായിരുന്നത്. അതുപോലെ റൈറ്റ് ബാക്ക് ആയിട്ട് ഇന്നലെ ജോൺസ് ആണ് വന്നിരുന്നത്. അപ്പോൾ ഡിഫൻഡിൽ കൊനാറ്റെ അതുപോലെ തന്നെ വാൻഡേക്കുമായിരുന്നു. പിന്നെ ലെഫ്റ്റ് ബാക്ക് ആയിട്ട് റോബർട്ട്സൺ ആയിരുന്നു. മിഡ്ഫീൽഡ് സാധാ മിഡ്ഫീൽഡ് തന്നെയാണ്. മക്കാലിസ്റ്ററും ഗ്രാവൻബർച്ചും അതുപോലെ തന്നെ സൊബസ്ലയുമായിരുന്നു. അറ്റാക്കിൽ സാലയും ലൂയിസ് ഡിയാസും ജോട്ടയുമായിരുന്നു. സാലയ്ക്ക് ഇന്നലെ വ്യക്തമായൊരു മുന്നേറ്റങ്ങളൊന്നും നടത്താൻ സാധിച്ചില്ല. കാരണം സാലയെ 2 ഡിഫൻഡർ ലോക്ക് ചെയ്യുന്നതാണ് ഇന്നലെ കാണാൻ സാധിച്ചത്. കാരണം സാലയ്ക്ക് ഒരു മുന്നേറ്റങ്ങൾ നടത്താനോ കൃത്യമായ പാസുകൾ നൽകാനോ ഒന്നും സാധിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. അപ്പം മിക്ക അറ്റാക്കുകളും വന്നിരുന്നത് റൈറ്റ് സൈഡിൽ നിന്നാണ്, കാരണം ലെഫ്റ്റ് സൈഡിൽ നിന്നാണ്. ലൂയിസ് ഡിയാസ് അതുപോലെ തന്നെ ജോട്ടയാണ് മിക്ക അറ്റാക്കുകളും നടത്തിയിരുന്നത്. അതിൽ തന്നെ ബാർസയുടെ അതേ കളി പോലെ തന്നെ liverpool first ഹാഫിലെ കുറെ ശ്രമിക്കുന്നുണ്ട്, അറ്റാക്ക് ചെയ്യാൻ കുറെ ശ്രമിക്കുന്നത്. എന്നാൽ ഡേവിഡ് മോയ്സിന്റെ കീഴിൽ മികച്ച ഫോമിലാണ് എവർട്ടൺ. കാരണം 9 മത്സരങ്ങൾ അവർ അൺബീറ്റഡ് ആണ്. മികച്ചൊരു ഡിഫൻസാണ് ഇപ്പൊ അവർക്കുള്ളത്. കാരണം ഡിഫൻസിലും അതുപോലെ അവർ ഇന്നത്തെ കളി കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു ഡിഫെൻഡ് ചെയ്യുന്നിട്ട് അറ്റാക്കിലോട്ട് പെട്ടെന്നുള്ള ഒരു കൗണ്ടർ അറ്റാക്കുകളാണ് നടത്തിയിരുന്നത്. അത് തന്നെ ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു, ബാറ്റയുടെ ഒരു മുന്നേറ്റം, ഒരു ലോങ് ബാൾ ബെറ്റ് നേടുക, അത് മുന്നേ അത് വാൻഡേക്കിനെ കബളിപ്പിച്ചുകൊണ്ട് ഒരു കൃത്യമായി കെല്ലർ മാത്രമേ ബാക്കിയുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഷോട്ട് വുഡ് വർക്ക് തട്ടി തിരിച്ചു വരുന്നതാണ് കാണാൻ സാധിച്ചത്. ആ ഒരു കൃത്യമായതൊരു ഗോൾ അവസരമായിരുന്നു. പക്ഷെ അത് അദ്ദേഹത്തെ കൊണ്ട് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ ഒരു 2-3 കൗണ്ടർ അറ്റാക്കുകൾ liverpool എവർട്ടൺ നടത്തിയിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ കളിയിൽ എവർട്ടണുമായിട്ടുള്ള കഴിഞ്ഞ കളിയിൽ അവസാനത്തെ മിനിറ്റിൽ 98-ാമത്തെ മിനിറ്റ് ട്രവസ്കോസ്കി നേടിയ ഒരു ഗോളിനാണ് സമനില പിരിഞ്ഞത്. അതുപോലത്തെ ഒരു അവസരം വരുമോ എന്ന് പോലും തോന്നിപ്പോയില്ല. കാരണം ആ ഒരു കോർണറിലൊക്കെ അങ്ങനെ എനിക്കൊക്കെ അങ്ങനെ തോന്നിപ്പോയി. കാരണം ഇനിയൊരു സമനിലായി പോയാൽ വീണ്ടും ടൈറ്റിൽ റേസിൽ വീണ്ടും ആ ഒരു പോയിന്റ് നിലയിൽ വീണ്ടും ഒരു കാഠിന്യം വരും. കാരണം ആ ഒരു 12 പോയിന്റ് എന്ന ആ ലീഡ് ഒരു 10 ആയിട്ട് കുറയും. അങ്ങനെ തൊട്ട് പുറകിൽ arsenal തൊട്ട് പുറകിലായിട്ടുണ്ട്. അപ്പം ഇനി ഒരു 5 കളി മതി, liverpool ഒരു 5 കളി മതി ഇനിയിപ്പം പ്രീമിയർ ലീഗ് ഈ വർഷത്തെ കിരീടം നേടാം. അങ്ങനെ ഒരു 17 ഷോട്ടുകൾ liverpool അടിച്ചിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം മാത്രമേ ഓൺ ടാർഗറ്റുകൾ അടിക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുള്ളൂ. കാരണം എവർട്ടന്റെ ഡിഫൻസ് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെ. മറ്റൊരു കളി നോക്കുകയാണെങ്കിൽ manchestercity ലെസ്റ്റർ സിറ്റിയെ 2-0 തോൽപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ astonvilla ബ്രൈറ്റനെ 3-0 തോൽപ്പിച്ചിരുന്നു. അത് റാഷ്ഫോർഡും മാലനും അതുപോലെ തന്നെ അസൻസിയോ നേടിയ ഗോളുകളാണ്. മൂന്നുപേരും ഈ വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് ആസ്റ്റൺ വില്ല എത്തിയിരുന്നത്. ആസ്റ്റൺ വില്ലയിൽ മൂന്ന് പേര് എത്തിയതിനു ശേഷം മികച്ച ഫോമിൽ എന്ന് വേണം പറയാൻ. കാരണം റാഷ്ഫോർഡ് ഇതിനോടകം തന്നെ 2-3 ഗോളുകളെ അതുപോലെ തന്നെ അസൻസിയോ ഗോളുകൾ അടിച്ച് കൂട്ടുന്നു. അങ്ങനെ ആസ്റ്റൺ വില്ല ബ്രൈറ്റനെ 3-0 തോൽപ്പിച്ചിരുന്നു. ഇപ്പോൾ ആസ്റ്റൺ വില്ലയ്ക്ക് അടുത്ത് ഇനിയിപ്പം പാരീസ് സെന്റ് ജർമ്മനിയുടെ ചാമ്പ്യൻ ലീഗ് മത്സരങ്ങൾ വരാനിരിപ്പുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കളിയിൽ ന്യൂകാസിലിനെതിരെ ബ്രെന്റഫോർഡിനെ 2-1 തോൽപ്പിച്ചിരുന്നു. ഇസാക്കിന്റെയും അതുപോലെ തന്നെ ടൊണാളിയുടെ ഒരു മികച്ചൊരു ഗോളെന്ന് വേണം പറയാൻ. കാരണം ഒരു ടൈറ്റ് ആംഗിൾ, അത് പാസ്സായിരുന്നോ ഗോളായിരുന്നോ എന്ന് പോലും അറിയാൻ പറ്റാത്തൊരു ടൈറ്റ് ആംഗിളിലായിരുന്നു അദ്ദേഹം ആ ഗോൾ നേടുന്നത്. അങ്ങനെ ന്യൂകാസിൽ യുണൈറ്റഡ് ബ്രെന്റഫോർഡിനെ തോൽപ്പിച്ച് അങ്ങനെ ഒരു പറ്റം മികച്ച കളികളാണ് ഇന്നലെയും കഴിഞ്ഞു പോയത്. അപ്പം മികച്ച കളികൾക്ക് വേണ്ടി നമുക്ക് വീണ്ടും കാത്തിരിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. നമസ്കാരം.